ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാവിലെ ജോലിക്ക് പോണേക്കുമാണ് വീഡിയോ എടുക്കണത്.
ഇന്ന് വേറെ സ്ഥലത്താണ്.
ആ അതിപ്പോൾ പുറകിൽ കാണുമ്പോൾ നമ്മുടെ നമ്മുടെ ചിൽച്ചിൽ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് വന്നവർക്കും കൊണ്ടാട്ട ഫാമിലിയിലേക്ക് പുതിയതായിട്ട് വന്നവർക്കും അറിയാൻ പറ്റൂല.
ഉം.
ഈ ബാക്ക് വശം കാണുമ്പോൾ തക്കുന്ന് ഇത് എവിടെ ഇരുന്നാണ് ഈ വീഡിയോ എടുക്കണത്? സാധാരണ കടക്കര ഇരുന്നാനുള്ള വീഡിയോ എടുക്കുക,
ഇത് ഞങ്ങളുടെ വീട്, ഇത് ഞങ്ങളുടെ.
സാധാരണ കടക്കര വീട്ടിലിരുന്നാനുള്ള വീഡിയോ എടുത്ത് കണ്ടേക്കണത്. ഇത്രയും ദിവസം കൂട്ടാട് വീട് കണ്ടിട്ടില്ല. അപ്പം കുറേ പേർക്ക് സംശയവും ഉണ്ട് കേട്ടാ. എല്ലാവരും ചോദിക്കണേണ് തക്കുൻ
ഇത്രയും ദിവസം തുറക്കാത്തോണ്ട് അത്യാവശ്യം പൊടിയും ചില ഇതൊക്കെ ഉണ്ട്.
ആ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, തക്കുവിൻ്റെ വീട് എവിടെയാണ്, തക്കു കടക്കര തന്നെ ആണ് നിൽക്കുന്നത്. അത് പുതിയതായിട്ട് വന്നവർക്കൊക്കെ ഉണ്ട്. പുതിയതായിട്ട് വന്നവർക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവുമല്ലോ. എന്താണ് ഞാൻ ഇപ്പം കല്യാണത്തിന് മുന്നേ ഒരു മാസം മുന്നേ പോയല്ല, മുന്നേ അവിടെ പോയി നിന്ന് ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ച് പോന്നിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനും സുധുവും ഇങ്ങോട്ട് തിരിച്ച് പോന്നെന്ന് വിചാരിക്കും. തിരിച്ച് പോന്നിട്ടില്ല. ഇന്നലെ സുധുവിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാനായിട്ട് വൈകുന്നേരം വന്നിരുന്നു.
ഉം.
വന്നു കഴിഞ്ഞപ്പോൾ കൂട്ടാട് വീട്ടിലോട്ടൊന്ന് കയറിയതും മഴ വന്ന്, ഞങ്ങൾക്ക് റെയിൻകോട്ട് ഉണ്ടായിരുന്നില്ല.
മഴ.
അപ്പം അത് കാരണം പോയില്ല ഇന്നലെ. അപ്പോൾ ഇവിടെ നിന്ന് അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ ദിവസമായില്ല അടച്ചിട്ട് പോയേക്കണത്. എന്നാലും അടച്ചിട്ട് പോവെങ്കിലും ആ അടച്ചിട്ട് പോയാലും ഇടക്ക് വരും കേട്ടോ.
ഇപ്പൊ പുതിയ വീട് പോലെ ആക്കിയിട്ടുണ്ട് ഉള്ളു.
സുതപ്പൻ അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളൂ.
ഞാൻ വന്നിട്ട് ഞാൻ വന്നിട്ട് കുറെ നാളായി.
പക്ഷെ ഞാൻ സുനിച്ചേട്ടൻ്റെ കൂടെ സുനിച്ചേട്ടൻ വരുമ്പോഴേക്കാ ഇങ്ങോട്ട് വരാറുണ്ട്. വന്നടിച്ചൊക്കെ ഇട്ട് പോവെങ്കിലും തുടച്ചൊന്നും ഇടാറില്ല. തുടക്കണം എൻ്റെ കൂട്ടുകാരൻ സുധു ആണല്ലോ.
ഉം.
സുധു ഇല്ലാത്ത കാരണം ഞങ്ങൾ ഞാനങ്ങനെ തുടക്കാറൊന്നുമില്ലായിരുന്നു. അപ്പോൾ തുടച്ചൊക്കെ ഇട്ട് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൂടി, ഒരു കുറച്ച് ഒരാഴ്ചയും കൂടി കടക്കര വീട്ടിലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് പോരും. കാരണം ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി, സുതപ്പന് ട്യൂഷന് പുതിയ സ്ഥലത്ത് ട്യൂഷന് ചേർക്കണം.
ഉം.
അങ്ങനെ കാര്യങ്ങളൊക്കെ ആയി നമ്മളിനി എപ്പോഴും ഇനി നമ്മൾ കൂട്ടുകാരുടെ വീട്ടിലായിരിക്കുള്ളൂ. അപ്പോൾ കൂട്ടുകാരുടെ വീട്ടിൽ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ മാത്രമേ മിക്കപ്പോഴും കാണുള്ളൂ. എന്നാ സുനിച്ചേട്ടൻ മിക്ക ദിവസം കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ സുനിച്ചേട്ടൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഇനി ഞങ്ങളെ ആയിരിക്കുള്ളൂ കൂടുതൽ കാണണം. അപ്പോൾ കുറേ പേര് തക്കുവിൻ്റെ വീടൊന്ന് കാണിച്ചു തരുമോ, വീട്ട് വീട്ടിലോട്ട് പോവാറില്ലേ, വീടൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ പുറത്ത് ഇന്ന് എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് വീടൊക്കെ ഒന്ന് വെറുതെ കാണിച്ചു തരാം. വീടൊക്കെ അങ്ങോട്ട് ഹോം ടൂർ പോലെയൊക്കെ ഞാനിവിടെ വന്നതിന് ശേഷം കാണിച്ചു തരാം. കാരണം ഇപ്പം എല്ലാവരും ബെഡ്ഷീറ്റും അതൊന്നും പിരിച്ചിട്ടോ അങ്ങനെ റെഡിയാക്കിയൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഒരു ദിവസം റെഡിയാക്കിയിട്ട്
നമുക്കേ ഇത് റെഡി ആവാതെ കിടക്കണമെന്ന് എടുക്കണം ഇത്.
ആ റെഡിയാവാതെ കിടക്കണത് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം
റെഡി ആവാതെ കിടക്കണം എന്ന് വെച്ചാൽ എന്നെ പൊടിയും ഇതൊക്കെ പിടിച്ചു.
ആ പൊടിയെടുത്ത് അതൊന്നും എടുക്കാൻ നേരം ഉണ്ടായില്ല. വെളുപ്പിനെ തുടങ്ങിയ നല്ല പണിയാണ്. അതിനിടയ്ക്ക് അമ്മയും ശ്രുതിയും കണ്ണനും ഒക്കെ ഇപ്പോൾ വിളിച്ചോളൂ, ഞങ്ങൾ രാവിലെ തന്നെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് രാവിലെ തന്നെ വരാത്ത സുതപ്പനെ അപ്പം ഒറ്റക്കാവൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധു ഇത്രയും ദിവസം എല്ലാവരും ഉള്ളിടത്തുനിന്ന് വന്നിട്ട് അപ്പം ഇവിടെ അമ്മയും അപ്പം ചേട്ടൻ്റെ മോനാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് അവനും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് അവർ രണ്ടുപേരും കൂടി കളിച്ച് അമ്മാമ്മ അമ്മാമ്മയുടെ കൂടെ രണ്ടുപേരും കൂടി കളിച്ച് അടിച്ച് പൊളിക്കട്ടെ എന്ന് കരുതി.
അപ്പം ഞാനിപ്പോൾ പോട്ടെ ജോലിക്ക്, ഞാൻ ദേ പോകാൻ പോണേ. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് സുധുവിനെ വിളിച്ചിട്ട് ഞങ്ങൾ കടക്കരയിലോട്ട് പോകും. വീണ്ടും കുറച്ച് ദിവസം കൂടി കടക്കരയിൽ കാണും. അത് കഴിഞ്ഞ് തിരിച്ച് നമുക്ക് കൂട്ടുകാരുടെ വീട്ടിൽ വന്ന് അമ്മയും കണ്ണനും എല്ലാവരും ഒക്കെ വൈകുന്നേരം വരും. സുനിച്ചേട്ടൻ വരുമ്പോൾ സുനിച്ചേട്ടൻ്റെ കുക്കിങ്ങും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്, പഴയവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും സാമ്പാർ അവിയലൊക്കെ സുനിച്ചേട്ടൻ്റെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ വെക്കണതൊക്കെ.
സാമ്പാറൊക്കെ ഉള്ളത്.
അപ്പം പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. അപ്പം നമുക്കിനി ഒന്ന് വീട് വെറുതെ ഒന്ന് കണ്ടാലോ, വീടിൻ്റെ പുറം തൊ പുറം വശം തുടങ്ങി ഒന്ന് കാണിച്ചു തരാം, വെറുതെ ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോം ടൂറൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ കാണിച്ചു തരാം അല്ലേ.
അതെ.
അപ്പം നമുക്ക് വീടിൻ്റെ പുറത്തുനിന്ന് തുടങ്ങി ഞാൻ വീഡിയോ എടുക്കാം. സുതപ്പം പറയും, അല്ലെങ്കിൽ ഞാൻ പറയും, സുധു എടുക്കും. അത് ഞങ്ങൾ ആരായിരിക്കും പറയണം, ഞാനായിരിക്കും പറയണം.
അമ്മ
അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കൂട്ടുകാട് വീട്. എല്ലാവരും ചോദിച്ചാൽ തക്കുവിൻ്റെ കൂട്ടുകാട് വീടൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് കൂട്ടുകാടത്തെ വീട്. ഇത് നമ്മുടെ ചേട്ടൻ്റെ വീടാണ്. തൊട്ട് മുറ്റത്ത് തന്നെയാണ് ചേട്ടൻ്റെ വീട്. അപ്പം അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു തക്കുവിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്.
അമ്മക്ക് ചെടിയുടെ ഗാർഡനൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുക്കുമ്പോ.
ആ ചെടിയുടെ ഗാർഡനൊക്കെ പോയി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെയൊക്കെ ആയതുകൊണ്ട് പുറത്തുള്ളതൊക്കെ വെയിൽ വെയിലമ്മ എല്ലാം നനച്ച് പരിപാലിച്ച് പരിപാലിച്ച് കൊണ്ടുതന്നെയിരുന്നു.
പക്ഷെ വെയിലായോണ്ട് വരുന്നുണ്ട്.
അതിനിടക്ക് അമ്മക്കും പെട്ടെന്ന് വയ്യാതായപ്പോഴേക്കും ചെടികളൊക്കെ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാനും കൂടി വന്നിട്ട് വേണം ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ട് ചെടികളൊക്കെ പോയി.
അത് ഇങ്ങോട്ട് അമ്മ, അമ്മ ഇങ്ങോട്ട് വാ.
പോയതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടാ. ആ അപ്പം എല്ലാവരും ചോദിച്ചിരുന്നില്ലേ കൂട്ടുകാരുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ. കൂട്ടുകാരുടെ വീട്ടിൽ സുൻചേട്ടന് ഒരു ചേട്ടനും ഒരു അനിയത്തിയുമാണുള്ളത്. അനിയത്തിനെ കല്യാണം കഴിച്ചു കൊടുത്ത് ചേട്ടന് ചേട്ടൻ്റെ വീടാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പം അവരൊക്കെ അതൊക്കെയാണ് ഞങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിലുള്ള എല്ലാവരും.
അകത്തൊരു വലിയ മണി പ്ലാന്റ് തൂങ്ങി കിടക്കണ്ട, അതൊക്കെ കരിഞ്ഞും പോയി.
ആ അതെ, മുന്നത്തെ ഹോം ടൂറിലൊക്കെ കണ്ടിരുന്ന ചെടികളകത്തേക്ക് പോയി.
ആ സ്ഥലം കാണിച്ചു തരാട്ടാ, ഇപ്പൊ കാണിക്കാം.
അപ്പം അകത്തേക്ക് അത് പിന്നെ കാണിക്കുള്ളൂ, അത് ഹോം ടൂറിൽ കാണിക്കുള്ളൂ. ഇല്ല ഇപ്പൊ കാണിക്കൂല. ഇപ്പൊ ഞാൻ വെറുതെ വീട് മാത്രം ഒന്ന് പരിചയപ്പെടുത്തണുള്ളൂ. വീട് കൂട്ടുകാരുടെ വീട്
ആ വീടിന് വീട് പരിചയപ്പെടുത്തുമ്പോ കൂടുതൽ പരിചയപ്പെടുത്തും.
ആ കാണിച്ചു തരാം കാണിച്ചു തരാം. അപ്പം ഇനി ഞാനിനി വരാം. സുധുവാണ് ഇനി വീഡിയോ എടുക്കുക. സുധുവാണോ പറയാൻ പോണ? ആ പിന്നെ ഇതേ സുധപ്പനാണ് നമുക്ക് ക്യാമറ പിടിക്കാൻ പോണ. സുധു വലിയ ക്യാമറമാനാ എന്നൊക്കെയാണ് മാമൻ പറയണത്.
അതെ, ഞാൻ പ്രൊഫഷണൽ.
ഭയങ്കര പ്രൊഫഷ ഓ പ്രൊഫഷണൽ എന്ന് പറയാൻ പറ്റുള്ള. അപ്പൊ അതേ ക്യാമറ പിടിച്ചോ. ഇതാണ് നമ്മളെ കൂട്ടാട് വീട്. കൂട്ടാട് വീട് കൂട്ടാട് വീട് എന്ന് പറയണത് കടക്കര വീടും കൂടി ഉള്ള കാരണമാണ്. വെറുതെ ജസ്റ്റ് ഇങ്ങനെ അകത്തേക്ക് കയറി വരും.
ഇവരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്.
അതൊക്കെ പിന്നെ ഞാൻ ശരിക്കും ഇതായിട്ട് കാണിച്ചൊക്കെ തരാം. എന്താന്ന് വെച്ചാൽ കുറച്ച് ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ വീടും വീട്ടിലാരൊക്കെ ഉണ്ടെന്നൊക്കെ എല്ലാവരോടും പറയാമെന്ന് ഓർത്താണ് ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആയിട്ട് വന്നത്, കൊച്ചു കൊച്ചു വീഡിയോ.
കൊച്ചു കൊച്ചു വീട്.
അപ്പം ഇന്ന് ഇന്നിപ്പോൾ വൈകുന്നേരം തന്നെ ഞങ്ങൾ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം
മാറ്റിടി, അപ്പൊ വെട്ടം കിട്ടും.
ആ ശോ,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. Okay, perfect.
ഞങ്ങളേ പെർഫെക്റ്റായിട്ട് ക്യാമറയൊക്കെ സുധുവിൻ്റെ പെർഫെക്റ്റിലൊക്കെ പിടിച്ചൊക്കെ വന്നപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ കല്യാണം വിളിക്കാൻ വന്നു. ഇവിടെ ഒന്ന് വാതിൽ തുറന്നേക്കണ കണ്ടപ്പോഴേക്കും ആ ചേട്ടൻ കല്യാണം വിളിക്കാനായിട്ട് ആ ഗീതുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം വന്നു. അപ്പോൾ കല്യാണമൊക്കെ വിളിച്ച് പോയി. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു വീട്. വീട് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനങ്ങനെ വീട് കാണിച്ചതാണ്. പുതിയതായിട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും വീടൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരെയും കാണിക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാവരെയും കാണിക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര നാണമാണെന്ന്.
ചില വീഡിയോസിലൊക്കെ അവർ വന്നിട്ടുണ്ട്.
ആ ഈ മുമ്പത്തെ കുറേ വീഡിയോയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ എനിക്ക് അമ്മനെയൊക്കെ ഞാൻ ഒളിച്ചൊക്കെയാണ്. അത് മുന്നത്തെ മുന്നത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും.
ഞാൻ ഒളിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം ചില വീഡിയോയിലൊക്കെ അങ്ങനെ കുറച്ച് നാണമൊക്കെയാണ്. അപ്പം നാണമൊക്കെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാം. ആദ്യമൊക്കെ കൊണ്ടാട്ടത്തിൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഭയങ്കര ഗൗരവത്തിലൊക്കെയാണ് ഇരുന്നിരുന്നത്. അപ്പം അതൊക്കെ മാറ്റി നമ്മൾ മാറ്റ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അവരെയും എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയൊക്കെ ഞാൻ വരുന്ന വരുന്ന വീഡിയോ വരുന്ന വരുന്ന ഇതിലെല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം ഇന്നത്തെ നമ്മൾ ഈ വീടൊന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കൊച്ചു വീഡിയോ. അപ്പോൾ വീടൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടാന്ന് ഒന്നുകൂടി പറയണം. ഇനി ഇത് ഹോം ടൂർ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ ഹോം ടൂർ വീഡിയോ ചെയ്യാം.
അതെ,
അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അപ്പം അടുത്ത വീഡിയോയിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഇനി ഞാൻ കടക്കരയിൽ നിന്ന് കൂട്ടാടോട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മയും കണ്ണനും ശ്രുതിയും മുന്നേ മുന്നേ കല്യാണത്തിനൊക്കെ മുന്നേ അമ്മയും കണ്ണനും വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന പോലെ ഇനി അവർ മൂന്നുപേരും കൂടിയും ഉണ്ടാവും. അപ്പം ഇനി കുറച്ച് നാൾ ഞാൻ കടക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കുറച്ച് ഇനിയുള്ള വീഡിയോകളിൽ അവരിവിടെയും ഉണ്ടാവും.
അവരും
അപ്പം എല്ലാവരും കൂടി നമുക്ക് അടിച്ച് പൊളിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമ്മൾ ഇന്നലെ വൈകുന്നേരം പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നായിരുന്നല്ല, രാത്രി പോകാനായിട്ട് മഴ ആയതുകൊണ്ട് പോകാൻ പറ്റാത്തിരുന്നായിരുന്നു. ഇവിടെ അടുത്ത കടയിൽ നിന്ന് പോയി പൊറോട്ട മേടിച്ചിട്ടില്ല. ആ പൊറോട്ട ഇരിപ്പുണ്ട്, അതാണ് കഴിക്കണത്. പിന്നെ ഇന്ന് രാ ഉച്ചക്കലത്തേക്കുള്ളത് ഉരുളക്കിഴങ്ങും ചോറും റെഡിയാക്കിയിട്ടുണ്ട്, പപ്പടം.
ചോ പപ്പടം.
അപ്പം ഇന്ന് ഇന്നത്തെ നമ്മുടെ കഴിക്കാനുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പോൾ അടുത്ത അടുത്ത നല്ല അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.